അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമുക്ക് നാലാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ ഒന്നാമത്തെ പാഠം പഠിക്കാം. എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് മറിച്ച് വെക്കുക, ശ്രദ്ധിച്ച് കേൾക്കുക, മനസ്സിലാക്കുക. പാഠം 1, നിസ്കാരം. നിസ്കാരം അതിമഹത്തായ ഇബാദത്താണ്. ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക്ക സലാത്ത. നിസ്കാരം ഉപേക്ഷിച്ചവന് ഇസ്ലാമിൽ യാതൊരു അവകാശവും ഇല്ല എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. നുബുവത്തിന്റെ 11-ാം വർഷം റജബ് മാസം 27-ാം രാവിലാണ് 5 വക്ത നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത്. നിസ്കാരം നിർബന്ധമാവാൻ 4 ഷർത്തുകൾ ഉണ്ട്. 1, മുസ്ലിമാവുക. 2, പ്രായപൂർത്തിയാവുക. 3, ബുദ്ധി ഉണ്ടാവുക, അഥവാ ബ്രാക്കറ്റിൽ ലഹരി ഉപയോഗിച്ച് ബുദ്ധി നഷ്ടപ്പെടുത്തിയവർക്ക് നിസ്കാരം നിർബന്ധമാണ്. 4, ഹൈൽ നിഫാസ് എന്നിവയിൽ നിന്ന് ശുദ്ധി ഉണ്ടാവുക. പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ: 1, 15 വയസ്സ് പൂർത്തിയാവുക. 2, മനിയ് പുറപ്പെടുക. 3, ഹൈൽ ഉണ്ടാവുക. ഹൈലിന്റെ പ്രായത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഏകദേശം 9 വയസ്സാകുന്നു. 7 വയസ്സായ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. 10 വയസ്സായാൽ നിസ്കരിച്ചില്ലെങ്കിൽ അടിക്കണം. ഇവ രണ്ടും രക്ഷിതാക്കളുടെ ബാധ്യതയാണ്. സമയമായാലുടനെ നിസ്കരിക്കണം. കാരണം കൂടാതെ നിസ്കാരം സമയത്തെ വിട്ട് പിന്തിക്കാൻ പാടില്ല. ഉറക്കം, മറവി എന്നിവയാണ് കാരണങ്ങൾ. ഖളാ ആയാൽ ഉടനെ ഖളാ വീട്ടണം. എന്നാൽ ഹൈലോ നിഫാസോ ഉള്ള അവസരം നിസ്കരിക്കൽ ഹറാമാണ്. ആ സമയത്തെ നിസ്കാരം ഖളാ വീട്ടലും പാടില്ലാത്തതാണ്. ഇനി നമുക്ക് ഒന്നും കൂടി പാഠം വായിക്കാം. പാഠം 1, നിസ്കാരം. നിസ്കാരം മഹത്തായ ഇബാദത്താണ്. ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക്ക സലാത്ത. നിസ്കാരം ഉപേക്ഷിച്ചവന് ഇസ്ലാമിൽ യാതൊരു അവകാശവും ഇല്ല എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. നുബുവത്തിന്റെ 11-ാം വർഷം റജബ് മാസം 27-ാം രാവിലാണ് 5 വക്ത നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത്. നിസ്കാരം നിർബന്ധമാവാൻ 4 ഷർത്തുകളുണ്ട്. 1, മുസ്ലിമാവുക. 2, പ്രായപൂർത്തിയാവുക. 3, ബുദ്ധി ഉണ്ടാവുക, അഥവാ ലഹരി ഉപയോഗിച്ച് ബുദ്ധി നഷ്ടപ്പെടുത്തിയവർക്ക് നിസ്കാരം നിർബന്ധമാണ്. 4, ഹൈല്, നിഫാസ് എന്നിവയിൽ നിന്ന് ശുദ്ധിയുണ്ടാവുക. പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ: 1, 15 വയസ്സ് പൂർത്തിയാവുക. 2, മനിയ് പുറപ്പെടുക. 3, ഹൈല് ഉണ്ടാവുക. ഹൈലിന്റെ പ്രായത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഏകദേശം 9 വയസ്സാകുന്നു. 7 വയസ്സായ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. 10 വയസ്സായാൽ നിസ്കരിച്ചില്ലെങ്കിൽ അടിക്കണം.
ഇവ രണ്ടും രക്ഷിതാക്കളുടെ ബാധ്യതയാണ്. സമയമായാലുടനെ നിസ്കരിക്കണം. കാരണം കൂടാതെ നിസ്കാരം സമയത്തെ വിട്ട് പിന്തിക്കാൻ പാടില്ല. ഉറക്കം, മറവി എന്നിവയാണ് കാരണങ്ങൾ. ഖളാ ആയാൽ ഉടനെ ഖളാ വീട്ടണം. എന്നാൽ ഹൈലോ നിഫാസോ ഉള്ള അവസരം നിസ്കരിക്കൽ ഹറാമാണ്. ആ സമയത്തെ നിസ്കാരം ഖളാ വീട്ടലും പാടില്ലാത്തതാണ്. ഇനി ഈ പാഠത്തിൽ പറയുന്ന വിഷയങ്ങൾ നമുക്ക് നോക്കാം. നിസ്കാരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറയുന്നത്. നിസ്കാരം അതിമഹത്തായ ഇബാദത്താണ്. ഒരുപാട് ഇബാദത്തുകൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിലേറ്റവും ശ്രേഷ്ഠമായ മഹത്തായ ഇബാദത്താണ് നിസ്കാരം. ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക്ക സലാത്ത. അതിൻ്റെ അർത്ഥം നിസ്കാരം ഉപേക്ഷിച്ചവന് ഇസ്ലാമിൽ യാതൊരു അവകാശവും ഇല്ല. ഇത് പറഞ്ഞിരിക്കുന്നത് ഉമർ റളിയല്ലാഹു ആണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അഞ്ചു നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത് എന്നാണ്. നുബുവത്തിന്റെ 11-ാം വർഷം റജബ് മാസം 27-ാം രാവിലാണ്. നിസ്കാരം നിർബന്ധമാവാനുള്ള 4 ഷർത്തുകൾ, നിബന്ധനകൾ. 1, മുസ്ലിം ആവുക. 2, പ്രായപൂർത്തിയാവുക. 3, ബുദ്ധി ഉണ്ടായിരിക്കുക. അവിടെ ബുദ്ധി ഉണ്ടാവുക എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് ലഹരി ഉപയോഗിച്ച് ബുദ്ധി നഷ്ടപ്പെടുത്തിയവർക്ക് നിസ്കാരം നിർബന്ധമാണ്. ഒരാൾ കള്ളു കുടിച്ച് ബുദ്ധി നഷ്ടപ്പെടുത്തിയാൽ അയാൾ പിന്നീട് നിസ്കരിക്കൽ നിർബന്ധമാണ്. 4, ഹാൽ നിഫാസ് എന്നിവയിൽ നിന്ന് ശുദ്ധി ഉണ്ടാവുക. ഇനി പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ 3 കാര്യങ്ങളുണ്ട്. 1, 15 വയസ്സ് പൂർത്തിയാവുക. 2, മനി പുറപ്പെടുക. 3, ഹയൽ ഉണ്ടാവുക. പിന്നീട് ഹയലിന്റെ പ്രായത്തിൽ ഏറ്റവും ചുരുങ്ങിയത് 9, ഏകദേശം 9 വയസ്സാണ്. പിന്നെ രക്ഷിതാക്കളുടെ കടമ അടവിരിക്കുന്നുണ്ട്. 7 വയസ്സായ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. 10 വയസ്സായി നിസ്കരിച്ചില്ല അവരെ അടിക്കണം. ആ രക്ഷിതാക്കൾ കടമയാണ്. ഇത് നമ്മൾ രണ്ടാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ്. പിന്നീട് സമയമായാൽ ഉടനെ നിസ്കരിക്കണം. കാരണം കൂടാതെ നിസ്കാരം സമയത്ത് വിട്ട് പിന്തിക്കാൻ പാടില്ല. ഉറക്കം, മറവി എന്നിവയാണ് നിസ്കാരം പിന്തിക്കാനുള്ള കാരണങ്ങൾ. ഉറക്കം, മറവി 2 കാരണങ്ങൾ മാത്രമേ ഉള്ളൂ. ഖളാ ആയാൽ ഉടനെ ഖളാ വീട്ടൽ നിർബന്ധമാണ്. ഹൈലോ നിഫാസ് ഉള്ള അവസരം പെൺകുട്ടികൾക്ക് നിസ്കരിക്കൽ ഹറാമാണ്. ആ സമയത്ത് നിസ്കാരം പിന്നീട് ഖളാ വീട്ടലും പാടില്ലാത്തതാണ്. നമുക്ക് തദ്രീബാത്ത് നോക്കാം. ഒന്നാമത്, നിസ്കാരം നിർബന്ധമാക്കപ്പെട്ട വർഷം ഏത്? നുബുവത്തിന്റെ 11-ാം വർഷം റജബ് മാസം 27-ാം രാവ്.
നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തുകൾ എത്ര? 4. ഇനി ഏതെല്ലാം എന്ന് ചോദിച്ചാൽ നമ്മൾ പറയേണ്ടത് 1 മുസ്ലിം ആവുക, 2 പ്രായപൂർത്തിയാവുക, 3 ബുദ്ധി ഉണ്ടാവുക, 4 ഹൈൽ നിഫാസ് എന്നിവന് ശുദ്ധി ഉണ്ടാവുക. അത് പഠിച്ചു വെക്കുക, പരീക്ഷയ്ക്ക് പഠിക്കേണ്ടതാണ്. കളാ വീട്ടാൻ പാടില്ലാത്ത നിസ്കാരം ഏത്? ഹൈലോ നിഫാസോ ഉള്ള അവസരത്തിലെ നിസ്കാരം. ഹൈലോ നിഫാസോ ഉള്ള അവസരത്തിലെ നിസ്കാരമാണ് അതിൻ്റെ ഉത്തരം. 4 പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ എന്തെല്ലാം? 1 15 വയസ്സ് പൂർത്തിയാവുക, 2 മനി പുറപ്പെടുക, 3 ഹൈൽ ഉണ്ടാവുക. ശരി തെറ്റ് അടയാളപ്പെടുത്തുക. നിസ്കാരം നിർബന്ധമാവുള്ള ഷർത്തുകൾ. 1 വുളൂ ചെയ്യൽ. നിസ്കാരം നിർബന്ധമാവുള്ള ഷർത്തല്ല, അപ്പോൾ അത് തെറ്റ് കൊടുക്കുക. വകതിരിവുണ്ടാവുക, അത് നിസ്കാരം നിർബന്ധമാണ് ഷർത്ത് പെട്ടതല്ല, അത് രണ്ടും റോങ്ങാണ്. 3 മുസ്ലിം ആവുക, അത് നിസ്കാരം നിർബന്ധമാണ് ഷർത്താണ്, ശരി കൊടുക്കുക.
4 ലഹരി ഉപയോഗിക്കുക, അത് നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തല്ല, അതുകൊണ്ട് അത് തെറ്റ് കൊടുക്കുക.
ബുദ്ധി ഉണ്ടാവുക. ബുദ്ധി ഉണ്ടാവുക എന്നുള്ളത് നിസ്കാരം നിർബന്ധമാവുള്ള ഷർത്താണ്, അത് ശരി കൊടുക്കുക. ലഹരി ഉപയോഗിക്കുക എന്നുള്ളത് നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തല്ല, അത് തെറ്റ് കൊടുക്കുക. അപ്പം രണ്ട് കാര്യങ്ങളാണ് നിസ്കാരം നിർബന്ധമുള്ള ഷർത്തുകൾ. മുസ്ലിം ആവുക, ബുദ്ധി ഉണ്ടാവുക. ഈ രണ്ട് കാര്യങ്ങളാണ് നിസ്കാരം നിർബന്ധമാകാനുള്ള ഷർത്തുകൾ. 1 മുസ്ലിം ആവുക, ബുദ്ധി ഉണ്ടാവുക. ബാക്കി മൂന്നെണ്ണം റോങ് ആകുന്നു. ഇത്രയുമാണ് നമുക്ക് പഠിക്കാനുള്ളത്. എല്ലാവരും നന്നായിട്ട് പഠിക്കാം. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ് നമുക്ക് രണ്ടാം പാഠം പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.